200 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുത്തിരുന്ന ഒരു കേന്ദ്രം, ബ്രിട്ടീഷ് പ്രതാപത്തിന്റെയും തിരുവിതാംകൂർ ചരിത്രത്തിന്റെയും നിശബ്ദ സാക്ഷി. ഇന്ന് അഷ്ടമുടി കായലിന്റെ ഓളങ്ങൾ നോക്കി ആരും ശ്രദ്ധിക്കാതെ നിൽക്കുന്ന ഈ കെട്ടിടത്തിന് പറയാനുള്ളത് അധികാരത്തിന്റെ, ചതിയുടെ, ഒടുവിൽ വിസ്മൃതിയുടെയും കഥകളാണ്. ചരിത്രത്താളുകൾ ഇന്ന് തിരയുന്നത് കൊല്ലത്തെ ബ്രിട്ടീഷ് റെസിഡൻസിയുടെ വിശേഷങ്ങളാണ്. 1810-കളിലാണ് ഈ കൊട്ടാര സദൃശ്യമായ കെട്ടിടം നിർമ്മിക്കുന്നത്. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ ജോൺ മോറയാണ് ഇതിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. വെറും ഒരു താമസ സ്ഥലമായിരുന്നില്ല ഇത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കേരളത്തിലെ കരുത്തുറ്റ ഒരു അധികാര കേന്ദ്രമായിരുന്നു ഈ റെസിഡൻസി. യൂറോപ്യൻ വാസ്തുവിദ്യയുടെയും കേരളത്തിന്റെ കാലാവസ്ഥയുടെയും സമന്വയിപ്പിച്ചാണ് ഇത് പണിതത്. ഈ കെട്ടിടത്തിന്റെ ഓരോ കോണിലും അക്കാലത്തെ ആഡംബരം കാണാം. വലിയ ചിമ്മിനികൾ, വിശാലമായ വരാന്തകൾ, തടിയിൽ തീർത്ത മേൽക്കൂരകൾ എല്ലാം ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. താഴത്തെ നിലയിൽ വലിയൊരു ഓഫീസ് റൂമും മുകളിലത്തെ നിലയിൽ താമസ സൗകര്യവുമാണ് ഒരുക്കിയിരുന്നത്. ഇതിനോട് ചേർന്നുള്ള വിശാലമായ മൈതാനത്താണ് പണ്ട് ബ്രിട്ടീഷ് സൈന്യം പരേഡ് നടത്തിയിരുന്നത് എന്ന് കേൾക്കുമ്പോൾ നമുക്കും അത്ഭുതം തോന്നാം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ കെട്ടിടം വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ടു. ഇടക്കാലത്ത് ഇതൊരു ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസായി മാറിയെങ്കിലും ഇതിന്റെ ചരിത്രപരമായ മൂല്യം സംരക്ഷിക്കപ്പെടുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു. കേരളത്തിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവശേഷിക്കുന്ന അപൂർവം സ്മാരകങ്ങളിൽ ഒന്നാണിത്. ഇന്ന് ഈ ചുവരുകളിലെ പായലുകൾ വിളിച്ചു പറയുന്നത് നമ്മുടെ പൈതൃകത്തോടുള്ള അവഗണനയാണ്. കൊല്ലം നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി ഇന്നും ആ റെസിഡൻസി കാത്തിരിപ്പുണ്ട് നമ്മൾ തിരിച്ചറിയാൻ, സംരക്ഷിക്കാൻ. ചരിത്രം വെറും പുസ്തകത്താളുകളിലല്ല, ഇങ്ങനെയുള്ള ഓരോ കല്ലുകളിലും ഉണ്ടെന്ന് നമ്മൾ മറക്കരുത്. ഈ പഴയ പൈതൃകത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിലും ഇത്തരത്തിൽ മറക്കപ്പെട്ട പാരമ്പര്യങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.